നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നാളെ നീ. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ ഇരിക്കുന്ന സ്വത്തുക്കൾ, ഭൂമി ആയിക്കോട്ടെ, ഇനി മറ്റേതെങ്കിലും സ്ഥാപനങ്ങളായിക്കോട്ടെ, ഇതെല്ലാം സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് ഞാൻ നാളെ നീ. കാരണം ഇന്ന് മുസ്ലിങ്ങളാണെങ്കിൽ നാളെ ക്രൈസ്തവർക്ക് നേരെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, 100-ൽ 100% അത് നടക്കുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ ചലം ചാനൽ, അതായത് നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നമ്പർ സെപ്റ്റി ടാങ്ക് ആയിട്ടുള്ള ഈ ചലം ചാനലിൽ നിത്യവും ഉള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ അല്ല. ഈ ചാനലിനകത്ത് വേറെ ചർച്ചകളൊന്നും ഇല്ല. ആരെങ്കിലുമൊക്കെ കാണണമെങ്കിൽ കേൾക്കണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചർച്ച. കുറെ ഊളകളെ വിളിച്ചിരുത്തും. കാരണം ചാണകം തലയ്ക്കകത്ത് തിരികെ വെച്ചിട്ടുള്ള ചില വേട്ടാവളിയന്മാർ, നമ്മുടെ യുവരാജ് ഗോകുൽ എന്ന് പറയുന്ന BJPയുടെ എന്തോ വലിയ ആനയാണ് തേങ്ങയാന്നൊക്കെ പറഞ്ഞ് വന്നിരുത്തി സംസാരിക്കുന്ന ഒരാളും, മറ്റത് ഇതിന്റെ അവതാരകനായിട്ടുള്ള ആളെ അറിയാമല്ലോ, ഞാൻ കൂടുതലായിട്ട് പറയണ്ട, മറ്റേ നമ്പ്യാരുടെ ലീലാവിലാസങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കിതിനു മുമ്പും അറിയാം. എൻ്റെ വീട്ടിൽ പൂജാമുറിയിൽ ഇപ്പോഴും നിസ്കാരപ്പായ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അത്രയും മതേതരവാദിയായിട്ടുള്ള ഒരു അവതാരകനാണ്. വേറെ ഒരു ചാനലിനകത്തും നമുക്ക് കാണാൻ പറ്റത്തില്ല ഈ ഒരു അവതാരത്തെ. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാക്കിർ. ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2002 ഗുജറാത്ത് വരെ കലാപത്തിൽ മരണപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ചർച്ച. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ മരിച്ചാൽ പോലും അത് നമുക്ക് വേദന തന്നെയാണ്. ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ ഒരു കലാപം ഉണ്ടാകുന്നത്. ആ ഗോദ്ര ട്രെയിൻ കത്തിച്ചത് ആരാണെന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണും എന്നൊക്കെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ആ പോലീസ് മേധാവിയുടെ ഇന്നത്തെ ഒരു അവസ്ഥ എന്താണെന്ന് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. കള്ളത്തരങ്ങൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ചാനലിനകത്ത് നീയൊക്കെ ഇനി എത്ര വെളുപ്പിക്കാൻ, ഈ RSSനെ സംഘപരിവാറിനെ വെളുപ്പിക്കാൻ നോക്കിയാലും അരിയാഹാരം തിന്നുന്ന ബുദ്ധിയുള്ള ഈ കേരളത്തിലെ ജനസമൂഹം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് നീയൊക്കെ ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ചർച്ചയിൽ ഈ എണ്ണം വെച്ചിട്ടുള്ള ഈ ഒരു ചർച്ച, ഏതായാലും മരണപ്പെട്ടു പോയതിലുള്ള എണ്ണം വെച്ചിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ സത്യത്തിൽ ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരതയും കൂട്ടക്കുരുതിയുമാണ് ഈ ഗുജറാത്തിൽ നടന്നതെന്നുള്ളത് ഇപ്പോഴും നമുക്കത് ഞെട്ടലോടെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഒരു ചർച്ച വീണ്ടും പ്രസക്തമായത് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ വന്നതിന് ശേഷമാണ്. ഈ സംഘികൾക്കും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഊത്തൽ പിടിച്ചതും ആ സിനിമയുടെ പുറകെ പാഞ്ഞതും ഒക്കെ അവരാണ്. അവരാണ് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ഗീർവാണം മുഴക്കുന്നത്. ആര് മരിച്ചാലും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആണെങ്കിലും അത് നഷ്ടപ്പെടുന്നത് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തല കുനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ്. ആ ഒരു ഡിബേറ്റ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷാക്കിറെ, താങ്കൾ പറഞ്ഞു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം കൂട്ടക്കൊല അല്ലെങ്കിൽ കലാപമാണ് ഗുജറാത്തിൽ 2002 നടന്നത് എന്ന് പറഞ്ഞു. എത്ര പേര് കലാപത്തിൽ മൊത്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഒന്ന് പറയാമോ?
ഞാൻ കണക്കാണ് ചോദിക്കുന്നത്. അങ്ങ് പറഞ്ഞു ഏറ്റവും വലുതാണെന്ന്.
അല്ല, ഏകദേശ കണക്ക് നമ്മൾ മനസ്സിലാക്കിയത് 3000-ഓളം,
അപ്പൊ തീർച്ചയായിട്ടും അങ്ങ് അതിന് കൃത്യമായിട്ട് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള
3000
ഏകദേശം 3000
ഏകദേശം ഇപ്പൊ.
അതെ, 3000-ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
3000-ഓളം. ശരി, ഒഫീഷ്യൽ കണക്കനുസരിച്ചിട്ട് ഞാൻ പറയലല്ല, ഞാൻ 3000-ഓളം ആളുകൾ കൊല്ലപ്പെട്ടു, 3000-ഓളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
നമുക്ക് ഓരോ മൃതശരീരം എടുത്ത് എണ്ണാൻ കഴിയില്ലല്ലോ. സർക്കാർ പുറത്തുവിട്ട കണക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ലല്ല ഷാക്കിറെ, ഞാൻ അതല്ല ഷാക്കിറെ ചോദിക്കട്ടെ, നിർത്തു.
അതെ,
3000-ഓളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
ആ ആ
ഉറപ്പല്ലേ? ആ, ഗുജറാത്ത് കലാപത്തിൽ ആകെ കൊല്ലപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം 1044 ആണ്.
അതെ എന്നാണ് രേഖ പറയുന്നത്.
1044. അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ ഷാക്കിറെ, കിടന്ന് ബഹളം വെക്കാതെ തനിക്ക് ഓടാം,
അത് നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കണക്കല്ലേ?
അത്
കുറച്ച് കഴിഞ്ഞിട്ട് ഓടാം അല്ലേ?
അല്ല, അത്
ശരി, സുപ്രീം കോടതി
അതിനകത്ത് 790
കള്ളക്കണക്കാണ്.
അത് ശരി,
മുസ്ലിങ്ങൾ. അല്ലല്ല പറയട്ടെ
അല്ലല്ല, അത് നിങ്ങൾ BJPയുടെ കള്ളക്കണക്ക് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നമ്മളതിന് കിട്ടൂല.
പറയട്ടേന്ന് ഷാക്കിർ, അതല്ലേ താങ്കളോട് നേരത്തെ ചോദിച്ചത്?
ഇവിടെ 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 മനുഷ്യന്മാർ പറഞ്ഞോട്ടെ, തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അത് എന്റെ അക്കൗണ്ടിൽ ചാടുന്നല്ലേ
താങ്കളുടെ പക്കൽ തെളിവുകളുണ്ട് എന്ന്
എന്റെ പൊന്ന് ഷാക്കിറെ,
ഗോകുലെ?
പറയുന്നു.
നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോളി.
അക്ഷരാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ മദ്രസ വിദ്യാഭ്യാസത്തിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 2004 മുതൽ 2014 വരെ ഇവിടെ UPA സർക്കാരാണ് ഭരിച്ചിരുന്നത്. ആ സമയത്ത് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഈ പറയുന്ന കേസുകളുടെ ട്രയൽ നടന്നിട്ടുണ്ട്. SIT, അന്നത്തെ UPA സർക്കാർ അപ്പോയിന്റ് ചെയ്ത SITയുടെ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുസ്ലിം ലീഗ് കൂടി പിന്തുണ കൊടുത്ത് ഭരിച്ചിരുന്ന UPA സർക്കാരിന്റെ കണക്ക് BJP ആണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
ഗോകുലെ, പ്രകോപിതനാവല്ലേ? അയ്യയ്യേ അയ്യയ്യേ, നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ? നിങ്ങൾ സത്യം പറയുമ്പോ പ്രകോപിതനാവല്ലേ?
മനസ്സിലായോ? ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ? അല്ല സഹോദര, അല്ല സഹോദര, നിങ്ങൾ പ്രകോപിതനാവല്ലേ?
നിങ്ങൾക്ക് അക്ഷരാഭ്യാസവും ഇല്ല, ആകെ കിട്ടിയിരിക്കുന്നത് 4 വാക്കിന്റെ മദ്രസ വിദ്യാഭ്യാസമാണ്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
അതും കൊണ്ട് ചാനലിൽ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളമ്പരുത്.
അല്ല അല്ല, അതെ, നിങ്ങൾ ഇങ്ങനെ ഇത്തരം എന്താ പറയാ, ചില വാചകങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിക്കാണ്.
1044 പേരാണ് ആകെ ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് 790 മുസ്ലിങ്ങൾ മാത്രവും ബാക്കി മുഴുവനും ഹിന്ദുക്കളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചിക്കാണ്. അതിനൊന്നും തരക്കാലം കീഴടങ്ങുന്ന പ്രശ്നമില്ല.
ഇനി അതിന്റെ അകത്തുള്ള കേസെടുത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഞാൻ കൃത്യമായിട്ട് അങ്ങേക്ക് പറഞ്ഞുതരാം.
നിങ്ങൾ
അങ്ങ് അവിടെ വെയിറ്റ് ചെയ്യൂ. അങ്ങേക്ക് പിന്നെ എരിപിരി കൊള്ളാം.
അല്ല, അത് BJP സർക്കാർ കൊടുത്തിട്ടില്ല.
അങ്ങേക്ക് അങ്ങയുടെ ബഹളവും അങ്ങയുടെ വിഷമവും ഒക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അന്ന് നരേന്ദ്രമോദിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി.
വെറുതെ വന്നിരുന്നിട്ട്
ഗോകുലെ അവിടുത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയാണ്.
ആ ബെസ്റ്റ്.
ഈ അമിത്ഷാ ആയിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി.
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത CBI ആണ്,
എന്റെ പൊന്ന് ചങ്ങാതി,
അവര് കൊടുത്തിട്ടുള്ള കള്ളക്കണക്കല്ലേ?
അന്വേഷിച്ചത് CBI ആണ്,
അവിടെ സുപ്രീം കോടതി അപ്പോയിന്റ് ചെയ്തിട്ടുള്ള SIT
കള്ളക്കണക്കല്ലേ അത് നിങ്ങൾ വിശ്വസിച്ചോ, നമ്മളതിന്
SIT ഉണ്ടായിരുന്നു.
അന്വേഷിച്ചിട്ടുള്ള കണക്കിനെ കുറിച്ചിട്ടാണ്
കിട്ടൂലല്ലോ.
അപ്പൊ എങ്ങനെ മോദി കൊടുക്ക കള്ളക്കണക്ക്?
പറയുന്നത്. ഇനി നിങ്ങളുടെ ആരെങ്കിലും കൂടുതലായിട്ട് ഈ 1044-ന് പുറത്ത് ആരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ പറയുന്ന ആൾക്കാർക്ക് അഡ്രസ്സും ഐഡന്റിറ്റി ഒക്കെ ഉള്ള
നിങ്ങൾ സത്യസന്ധമായി അന്വേഷണം നടത്തിയിട്ടുള്ള പോലീസുകാരെ മുഴുവൻ നിങ്ങൾ ജയിലിൽ അടച്ചില്ലേ? സഞ്ജീവ് ഭട്ടിനെ 28 കൊല്ലം മുമ്പുള്ള കേസെടുത്തിട്ട് ഇപ്പൊ
സഞ്ജീവ് ഭട്ടിനെ സുപ്രീം കോടതിയാണ്
ആൾക്കാരായിരിക്കുമല്ലോ.
കാരാഗ്രഹത്തിലാണ്.
ഇത്ര ആൾക്കാരെ
ജയിലിൽ അടച്ചത്.
സഞ്ജീവ് ഭട്ട് ചെയ്ത തെറ്റെന്താണ്?
സഞ്ജീവ് ഭട്ടിനെ
കാണാനില്ല എന്ന് പറഞ്ഞ് കൊണ്ട് കേസ്
ഗുജറാത്ത് കലാപത്തിൽ
സുപ്രീം കോടതിയാണ് ജയിലിൽ അടച്ചത്. ഇദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കണത്.
കൊടുത്തു.
നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞതിനാണ് സഞ്ജീവ് ഭട്ടിനെ
ഈ മുസ്ലിം ലീഗിന് വിവരമുള്ള ആരുമില്ലേ?
സഞ്ജീവ്
ജയിലിൽ അടച്ചത്.
എനിക്ക്
ഭട്ടിനെ സുപ്രീം കോടതിയാണ്
നിങ്ങൾ
മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
ജയിലിലിട്ടത്.
അതെ
വന്നിരുന്ന് പൊട്ടത്തരം പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ മാത്രമേ അവിടെ
അനിൽ നമ്പ്യാർ, ഈ
അല്ല, സഞ്ജീവ്
ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൂ.
സഞ്ജീവ് ഭട്ടിനെ സുപ്രീം കോടതിയാണ്
ഭട്ട് പോലെയുള്ള ആളുകൾ അത് ഇസ്ലാം
അതെ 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 അതെ.
ജയിലിലടച്ചത്.
ഇത് പറയുന്നതൊന്നും അങ്ങോട്ട്
വിശ്വാസികളാണോ? നരേന്ദ്രമോദിയുടെ
ഷാക്കിറിന് അതൊന്നും
കേൾക്കുന്നുമില്ല.
അമിത്ഷായുടെ അടുത്ത
അറിയില്ല.
ചുമ്മാ വന്നിരുന്നിട്ട്
കൂട്ടുകാരനല്ലായിരുന്നോ?
അല്ല,
അല്ല അല്ല,
ഏതെങ്കിലും വാട്സാപ്പിലെ മെസ്സേജ്
മോദി പിടിച്ചിട്ടെന്നാ പറയുന്നത്.
നിങ്ങൾക്ക് അതായത് ശ്രീ ഗോകുലെ, ഇതൊക്കെ ആളുകൾ കാണൂലേ?
ഇങ്ങനെ ബഹളം വെക്കാതെ ഷാക്കിറെ.
അതെ, കാണുന്നുണ്ട്.
നിങ്ങളിങ്ങനെ പ്രകോപിതനാകാൻ പാടുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞൂടെ കാര്യങ്ങൾ?
അതാണ് മോദി ജയിച്ചോണ്ട് വരുന്നത്.
നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞൂടെ? അല്ല,
അതെ, സഞ്ജീവ് ഭട്ടിനെ
അല്ല, അതാണ് ഞാനും ചോദിക്കുന്നത് ഷാക്കിറെ.
നമുക്ക് കാണാം. നമ്മുടെ 120
നിങ്ങൾക്ക് ഒരു
ജയിലിലടച്ചത് സുപ്രീം കോടതിയാണ്.
കോടി ഹൈന്ദവ ജനവിശ്വാസമുണ്ട്.
നാണവും ലജ്ജയൊക്കെ തോന്നണ്ട.
ഒരു
സുപ്രീം കോടതിയാണ് അടച്ചത്.
ആൾക്കാർക്ക് വെറുതെ വന്നിരുന്ന് ഗൂഗിളിൽ കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ പകരം നിങ്ങളേതോ മദ്രസ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന ഇൻഫർമേഷനും കൊണ്ട് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാല് ഇതൊക്കെ ആൾക്കാർ കാണില്ലേ ഷാക്കിറെ?
25% പിന്തുണ നേടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കഴിയണില്ലല്ലോ, നിങ്ങൾക്ക് പറ്റണില്ലല്ലോ. നിങ്ങൾക്കൊരു പ്രശ്നം എന്താ അറിയോ? ഇപ്പൊ നമ്മൾ നോക്ക്, ഞാൻ സംസാരിക്കുമ്പോ ഗോകുലിനെയോ അനിൽ നമ്പ്യാരെയോ സുമേഷിനെയോ എന്തെങ്കിലും പ്രകോപനപരമായി പറഞ്ഞോ?
നിങ്ങൾക്ക് നാണം എന്ന് പറയുന്നൊരു സാധനം സ്വയം തോന്നണ്ടേ ഷാക്കിറെ?
നോക്കൂ, നിങ്ങൾ കണക്ക് പറഞ്ഞപ്പോ അദ്ദേഹം എന്താണ് സ്ഥിരമായി പറയുന്ന ഒരു പ്രയോഗമുണ്ട് മദ്രസ
മറ്റുള്ളവർക്ക് തോന്നുന്നില്ലേ ഇതൊക്കെ? നമുക്ക് തോന്നുമല്ലോ ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് നമ്മൾ തെറ്റായ കണക്ക് പറയാൻ പാടില്ല, നമ്മൾ ആൾക്കാരുടെ
അല്ല ഷാക്കിർ
വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ.
മുമ്പിൽ നമ്മൾ നാണം കെടുന്ന
ഞങ്ങളത് അഭിമാനിക്കണം മദ്രസയിൽ പോയിട്ടുള്ളതിന്.
തെറ്റായ കണക്കലല്ലേ അവതരിപ്പിച്ചത് ഷാക്കിറെ?
പാടില്ലെന്നുള്ളത് നമുക്ക് തോന്നുമല്ലോ. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? എനിക്ക്
അതെന്താ മനസ്സിലാവാത്ത
അല്ല,
മനസ്സിലാക്കാൻ ചോദിക്കാം,
ഷാക്കിറിന്?
ഞാൻ മനസ്സിലാക്കിയതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? വിവരമില്ല എന്നുണ്ടെങ്കിൽ നാണവും കൂടെ ഉണ്ടാവണ്ട എന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ ഷാക്കിറെ?
അല്ല ശ്രീ അനിൽ നമ്പ്യാരെ, ഞാൻ മനസ്സിലാക്കിയതല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, വിവരമില്ല എന്നുണ്ടെങ്കിൽ നാണം കൂടെ ഉണ്ടാവണ്ട എന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ ഷാക്കിറെ?
നിങ്ങൾക്ക് ഓക്കെ ശരി, ഇനി നിങ്ങളുടെ കണക്ക് അംഗീകരിച്ച് തന്നാൽ തന്നെ 1000 ചെറിയ സംഖ്യയാണോ?
സാധാരണ വിവരമില്ലാത്ത മനുഷ്യർക്ക് പോലും നാണം ഉണ്ടാവും ഷാക്കിറെ.
അല്ല, നിങ്ങൾ അല്ല, അതെ അതെ അതെ.
ഇത്തരം വിവരക്കേടുകളും വിഡ്ഢിത്തരങ്ങളും വിളിച്ച് കൂവരുത് ഷാക്കിറെ.
എന്നിട്ട് ശ്രീ അനിൽ നമ്പ്യാരെ, ഇവരുടെ പരിപാടി എന്താ അറിയോ?
പിന്നെ സംബാലിൽ എന്താ?
ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാ, എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് നമ്മൾ ഓടിയെന്ന് പറയാം.
സംബാലിൽ 5 നിരപരാധികളെ വെടിവെച്ചു കൊന്നു.
നിങ്ങൾ അതിന് വേറെ ആളെ നോക്കി.
പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിട്ടുള്ള കാട്രിഡ്ജസ് അവിടുന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഷാക്കറിന് അറിയാമോ ഷാക്കറെ?
നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. ഞാനിവിടെ ഇരുന്ന് തരാം. നിങ്ങളോട് ഡാറ്റ വെച്ച് സംസാരിക്കാൻ നമ്മൾ തയ്യാറാ. നിങ്ങൾക്ക് 3 പേര് കൊല്ലപ്പെട്ടത് ഭയങ്കര സംഭവമാണ്.
അല്ലാണ്ട് അവിടെ പച്ചവെള്ളം ചവച്ചു തിന്നുന്ന കുറച്ച് പാവപ്പെട്ടവര് ജനാധിപത്യപരമായിട്ട് അങ്ങോട്ടേക്ക് മാർച്ച് നടത്തിയതൊന്നല്ല ഷാക്കിറെ.
എന്നാൽ 3000 പേര് കൊല്ലപ്പെട്ടത് നിങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ? ഞങ്ങൾക്ക് 3000 കൊല്ലപ്പെടാൻ പാടില്ല, 3 പേരും കൊല്ലപ്പെടാൻ പാടില്ല.
അവിടെ വെടിയുണ്ടകൾ ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങൾ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ.
എവിടുന്ന്? പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിട്ടുള്ള വെടിയുണ്ടകൾ അതിനകത്ത് ലഭിച്ചിട്ടുണ്ട്. എവിടെ പോയിരുന്നു ഷാക്കിറെ? പിന്നെ ഷാക്കിർ ഫസ്റ്റ് റൗണ്ടിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ ഏതെങ്കിലും മതത്തിന്റെ പേരിൽ ആരെങ്കിലും കൊല്ലുന്നത് ശരിയല്ല, അത് നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ മുസ്ലിം ഭീകരവാദം എന്ന് പറയുന്നു, അത് ശരിയല്ല. ശരിയല്ല, ഞാൻ സമ്മതിക്കുന്നു.
ആണല്ലോ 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 ആണല്ലോ.
പക്ഷേ ഈ പറയുന്ന യസീദികളെ ആരാ ഷാക്കിറെ കൂട്ടക്കൊല നടത്തിയത്?
ആ,
ഏത് മതത്തിന്റെ പേരിൽ? അതിനിപ്പോ RSSകാര് പറഞ്ഞുണ്ടാക്കിയതാണോ ഷാക്കിറെ? ഈ ജനം TV പറഞ്ഞുണ്ടാക്കിയതാണോ ഷാക്കിറെ യസീദികളെ കൂട്ടക്കുരുതി നടത്തിയത് ആരാണെന്നുള്ള കാര്യം? ബോക്കോ ഹറാം ലോകത്തിറങ്ങി കൂട്ടക്കുരുതി നടത്തുന്നത് എന്തിന്റെ പേരിലാണ് ഷാക്കിറെ?
എനിക്ക് സമയമുണ്ടോ സംസാരിക്കാൻ? ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ, ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ ഗോകുലെ.
അൽഖ്വയ്ദ ലോകത്ത് മുഴുവനും ഭീകരാക്രമണം അഴിച്ചുവിട്ടതാ എന്തിന്റെ പേരിലാണ്
ഞാൻ മറുപടി പറഞ്ഞുതരാം. ഞാൻ
ഷാക്കിർ അദ്ദേഹം പറഞ്ഞു
ഷാക്കിറെ?
മറുപടി പറഞ്ഞുതരാം.
തീർക്കട്ടെ.
അഫ്ഗാനിസ്ഥാനിലെ ഈ ബൗദ്ധരെ മുഴുവനും കൊന്നൊടുക്കിയതും ബൗദ്ധ പ്രതിമകൾ മുഴുവൻ തകർത്തെറിഞ്ഞതും എന്തിന്റെ പേരിലാണ് ഷാക്കിറെ?
അല്ല, എനിക്ക് സമയം തന്നാൽ മതി,
അപ്പൊ ലോകം മുഴുവൻ ഇത് മുഴുവൻ ആരാണ് ഷാക്കിറെ അഴിച്ചുവിട്ടിരിക്കുന്നത്?
ഞാൻ മറുപടി പറഞ്ഞുതരാം.
ഞാൻ എല്ലാ മുസ്ലിങ്ങളും കുഴപ്പക്കാരാണെന്നോ മുസ്ലിങ്ങൾ മുഴുവൻ തെറ്റുകാരാണെന്നോ പറയുവാനോ അങ്ങനെ വിശ്വസിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ താങ്കൾ ഇവിടെ വന്നിരുന്നു വല്ലാതെ അങ്ങ് വൈറ്റ് വാഷ് അടിച്ച് വിടുമ്പോഴേ നിങ്ങൾ ചോദിക്കുകയാണ് സേവ് ഗാസ സേവ് ഹമാസ് ഒക്കെ ജനം ടിവിയിൽ ഓടിച്ചോന്ന്.
അല്ല, അത് വൈറ്റ് വാഷ് അടിച്ച് വൈറ്റ് വാഷ് ആണ് ഓൾറെഡി.
സേവ് ഗാസയും സേവ് ഹമാസും സേവ് ലഷ്കർ ഇ തോയ്ബയൊന്നും ഞങ്ങൾ ഓടിക്കാറില്ല.
ഞാൻ പറയാൻ സമയം തന്നാൽ പറഞ്ഞുതരാം.
അതൊക്കെ നിങ്ങളുടെ ചാനൽ ഉണ്ടല്ലോ, അവിടെ ചെന്നിരുന്ന് സേവ് ലഷ്കർ ഇ തോയ്ബയും സേവ് ബിൻ ലാദനും സേവ് അഫ്സൽ ഗുരുവും സേവ് മറ്റേ എന്താണ് കശ്മീരിലെ തീവ്രവാദികളും ഇതെല്ലാം അവിടെ ചെന്നിരുന്ന് ഓടിച്ചുകൊണ്ടിരുന്നാൽ മതി.
അല്ലാതെ നിങ്ങളത് കേൾക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ആലോചിക്കേണ്ടി വരും. അല്ല, ഞാൻ ജനം TV തന്നിട്ട് BJPന്റെ അഭിപ്രായം എന്ന് പറയണോ ഗോകുലെ? അതാണ് ഞാൻ പറയേണ്ടത്.
ഇങ്ങോട്ടേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് വരണ്ട.
അല്ല, RSS നടത്തിയിട്ടുള്ള എല്ലാ
ഓടിക്കാൻ വേണ്ടിയിട്ട് RSS channel
ഷാക്കിർ ഒരു നിമിഷം
കൊലപാതകങ്ങളെയും ന്യായീകരിക്കണോ ഞാനിവിടെ
ഉണ്ടല്ലോ.
അദ്ദേഹം പറയട്ടെ, ഞാൻ വരാം
ഇരുന്നിട്ട്?
തൽക്കാലം എന്തായാലും ഈ ചാനലിൽ എന്തായാലും സേവ് ലഷ്കർ ഇ തോയ്ബ ഒന്നും ഓടിക്കാൻ പോകുന്നില്ല.
താങ്കളിലേക്ക്, ഞാൻ സമയം തരും താങ്കൾക്ക്.
അതും പ്രതീക്ഷിച്ച് ഷാക്കിർ ഇങ്ങോട്ട് വരികയും വേണ്ട.
ശരി ശരി ശരി, ഓക്കെ.
ഊള യുവരാജ് ഗോകുലെ, നീ ഈ പറഞ്ഞ കണക്ക്, നീ പറഞ്ഞ 1044 എന്ന് പറയുന്ന കണക്ക് അത്രയും വലിയ ചെറിയ കണക്കാണ്. ലോക രാജ്യത്ത് എവിടെങ്കിലും ഇത്രയും ആൾക്കാരെ കൊന്നൊടുക്കണ്ട. ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രമായിട്ടുള്ള ലോകം കണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും കൊടൂരമായിട്ടുള്ള ഭീകരവാദികൾ, അവര് ബോംബിട്ടിട്ട് പോലും ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ഇത്രയും ആൾക്കാർ മരിച്ചിട്ടില്ല. ഒരു ഒറ്റ രാത്രി കൊണ്ട് 2000-ന് മുകളിലുള്ള ആൾക്കാരെ കൊലപ്പെടുത്തിയായിട്ടുള്ള റിപ്പോർട്ടുകൾ എത്രയോ ചാനലുകൾ നമുക്ക് മുമ്പിൽ സംപ്രേഷണം ചെയ്തതാണ്. ഇപ്പൊ വരുന്ന പുതിയ വാർത്തകൾ അത് ഈ രാജ്യം ഭരിക്കുന്ന ഭീകരവാദികളുടെ അനുസരണപ്രകാരമാണ് ഇപ്പം വരുന്ന കംപ്ലീറ്റ് കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ചാനൽ ചർച്ചയിൽ 3 വേട്ടാവളിയന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് സാക്കിർ എന്ന് പറയുന്ന ഒരു ചുണക്കുട്ടിയാണ് അവൻ. കാരണം അവൻ ചുണക്കുട്ടിയാണ്. അവൻ നിങ്ങളെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ വെറും സീറോ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിച്ചും കള്ളത്തരങ്ങൾ പറഞ്ഞും എത്രയൊക്കെ നിങ്ങൾ വെള്ളപൂശാൻ ശ്രമിച്ചാലും രാജ്യത്തെ RSSും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിനൊരു പുല്ലും ചെയ്തിട്ടില്ലെന്ന് നൂറ് നൂറ് വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. എന്തായാലും രാജ്യം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഭീകരത തന്നെയായിരുന്നു ഗുജറാത്ത് എന്ന് പറയുന്ന ആ സ്ഥലത്ത് അരങ്ങേറി. അതിൽ ഏതാണ്ട് 300-ൽ പരം സ്ത്രീകൾ, കുട്ടികൾ എത്രയോ എത്ര പൈശാചികമായിട്ട് എത്ര ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. എന്നിട്ട് അതിന്റെ കണക്ക് വന്നിരുന്നുകൊണ്ട് ഉളുപ്പും നാണവും ഉണ്ടോ ഇവനിക്കൊക്കെ ഈ ചാനലിനകത്ത് വന്നിരുന്നു ഇങ്ങനെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാനായിട്ട്? വെറും ചണ്ടന്മാര്, ചാണകം തലയിൽ തിരികെ വെച്ചിട്ടുള്ള ഇതുപോലുള്ള മന്ദബുദ്ധികൾ. ഏതോ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് വേറൊരു വേട്ടാവളിയൻ, ചാനലിന്റെ അവതാരകനായിട്ടുള്ള മറ്റൊരു വേട്ടാവളിയൻ, ഗുഗരാജ് ഗൂഗിൾ എന്ന് പറയുന്ന വേറൊരുത്തൻ. എടാ, നിനക്കൊക്കെ മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നീയൊക്കെ മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. ഇത്രയധികം ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട് അതിനെ ന്യായീകരിക്കാൻ വരുമ്പോൾ ഇവന്റെയൊക്കെ ആ മനുഷ്യത്വം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാന്നുള്ളത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് ആയിരുന്നു. ഈ ഡിബേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിലുള്ളവർക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.